കൊല്ലം പരവൂർ മജിസ്ട്രേറ്റ് കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ എസ് അനീഷ്യയുടെ ആത്മഹത്യയിൽ കൂടുതൽ തെളിവുകൾ പുറത്ത്. ജോലി സംബന്ധമായ മാനസിക സമ്മർദ്ദമാണ് ആത്മഹത്യയിലേക്ക് വഴിവെച്ചതെന്ന് തെളിയിക്കുന്ന ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവന്നു. കോൺഫിഡൻഷ്യൽ രേഖ പരസ്യമാക്കി അപമാനിച്ചതായും ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടെന്നും അനീഷ ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപുള്ള തന്റെ WhatsApp സന്ദേശത്തിൽ പറയുന്നു.
ഈ നശിച്ച ലോകത്ത് ഞാൻ എന്തിനും ജീവിക്കണം? സത്യത്തിന് നീതിക്കും ഒരു വിലയില്ലാത്തടത്ത് ഞാൻ എന്തിനാ ഇനി നിൽക്കുന്നത്?
മേൽ ഉദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നുമുണ്ടായ കടുത്ത മാനസിക പീഡനമാണ് അനീഷയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് അനീഷയുടെ ശബ്ദരേഖയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആത്മഹത്യ ചെയ്യുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് അനീഷ തന്റെ സുഹൃത്തുക്കൾക്കയച്ച WhatsApp സന്ദേശമാണ് പുറത്തുവന്നത്. ജോലി ചെയ്യാത്ത സഹപ്രവർത്തകരെ മേൽ ഉദ്യോഗസ്ഥൻ പ്രോത്സാഹിപ്പിക്കുകയും ജോലിയിലെ പ്രകടനം വിലയിരുത്തുന്ന കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് ജൂനിയർമാരുടെ മുന്നിൽ വെച്ച് പരസ്യമാക്കി തന്നെ നിരന്തരം അപമാനിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തതായി ശബ്ദരേഖയിൽ പറയുന്നു.
ഞാൻ ജോലി ചെയ്യുന്നതുകൊണ്ട് എന്നെ മനഃപൂർവ്വം ഹരാസ് ചെയ്യാനും ജോലി ചെയ്യാത്തവരെ സപ്പോർട്ട് ചെയ്യാനും വേണ്ടി മാത്രമാണ് DDP. അത്രയും എന്നെ അപമാനിച്ച് എനിക്ക് ഇനി ജീവിച്ചിരിക്കണ്ടെന്ന് പോലും തോന്നുന്ന അവസ്ഥയിലോട്ടാണ് ഞാൻ എത്തിക്കൊണ്ടിരിക്കുക. ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കെന്നെ അറിയില്ല.
ഇക്കാര്യങ്ങൾ വ്യക്തമാകുന്ന അനീഷയുടെ ഡയറിയും ഓഡിയോ സന്ദേശവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ജോലിസ്ഥലത്തു നിന്നുണ്ടായ അപമാനത്തെ തുടർന്നുണ്ടായ മാനസിക സമ്മർദ്ദമാണ് അനീഷയെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് സഹോദരൻ പറഞ്ഞു. കഴിഞ്ഞ 9 വർഷമായി APP ആയി ജോലി ചെയ്യുകയായിരുന്നു അനീഷ. മാവേലിക്കര കോടതിയിലെ ജഡ്ജി അജിത് കുമാറാണ് ഭർത്താവ്. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തതെങ്കിലും ശബ്ദരേഖ പുറത്തുവന്നതോടെ കേസിന്റെ ഗതി തന്നെ മാറിയിരിക്കുകയാണ്. Kerala Vision News, Kollam.